അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് സ്വർഗീയ വസ്തുക്കളിൽ 4 വസ്തുക്കൾ അല്ലാഹു തആല ഭൂമിയിൽ ഇറക്കിയിട്ടുള്ള സംഭവത്തെക്കുറിച്ചാണ്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്വർഗീയ വസ്തുക്കളിൽപ്പെട്ട ഒന്നാണ് ഹജ്റുൽ അസ്വദ്. പരിശുദ്ധമായ മക്കയിലെ കഅബയിലെ ഹജ്റുൽ അസ്വദാണ്. ഇമാം തർമുദി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇപ്രകാരം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ കല്ലാണ്. ആ കല്ല് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പാലിനേക്കാൾ വെള്ളയായിരുന്നു. പിന്നീട് മനുഷ്യരുടെ പാപങ്ങളാൽ കല്ലിനെ കറുപ്പിച്ചു കളഞ്ഞു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. 2. മഖാമു ഇബ്രാഹിം. മഖാമു ഇബ്രാഹിമാണ്. പരിശുദ്ധ ഹറം ഷെരീഫിലെ പവിത്രമായ സ്ഥലമാണ് മഖാമു ഇബ്രാഹിം. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ റുക്നും മഖാമു ഇബ്രാഹീമും സ്വർഗത്തിലെ യാക്കൂത്തുകളിൽപ്പെട്ട മാണിക്യത്തിൽപ്പെട്ട മാണിക്യമാണ്. അള്ളാഹു അതിന്റെ പ്രകാശം ദുനിയാവിൽ വെച്ച് കെടുത്തിക്കളഞ്ഞു. അതിന്റെ പ്രകാശം അള്ളാഹു തആല അണച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, അതിന്റെ പ്രകാശം അള്ളാഹു തആല കുറച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ മഷ്രിഖിന്റെയും മഗ്രിബിന്റെയും കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഇടയിലുള്ള സ്ഥലങ്ങളെല്ലാം അത് പ്രകാശപൂരിതമാക്കും. അങ്ങനെ മൂന്നാമത്തേത് നൈല് സ്വിറാത്ത്. നൈൽ നദിയും അതുപോലെ തന്നെ യൂഫ്രട്ടീസ് നദിയും. ആദരവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഇമാം മുസ്ലിം റഹിമഹുല്ലാ നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൈഹാൻ ജൈഹാൻ നദികളും അതുപോലെ നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയുമെല്ലാം സ്വർഗത്തിന്റെ നദികളിൽപ്പെട്ടതാണ്. സൈഹാൻ ജൈഹാൻ നദികൾ അത് അർമീനിയയുടെ ഭാഗത്തിൽ നിന്നുള്ളതാണെന്നും സിറിയയുടെ ഭാഗത്തിൽ നിന്നുള്ളതാണെന്നും പണ്ഡിതന്മാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സിറാത്ത് യൂഫ്രട്ടീസ് നദി അഥവാ ഇറാഖിലെ നദി, അതുപോലെ മിസ്രിലെ നദി, ഇതെല്ലാം സ്വർഗത്തിൽ നിന്നുള്ളതാണെന്ന് ഈ ഹദീസ് വ്യക്തമാക്കുന്നു. നാലാമത്തേത് അൽ അജ്വ, മദീനയിലെ അജ്വ എന്ന് അറിയപ്പെടുന്ന ഈത്തപ്പഴം. ഈത്തപ്പഴത്തിൽ ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആ ഈത്തപ്പഴങ്ങളുടെ കൂട്ടത്തിൽ വലിയ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ഈത്തപ്പഴമാണത്രേ അജ്വ എന്ന് അറിയപ്പെടുന്ന ഈത്തപ്പഴം. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇമാം തർമുദി റിപ്പോർട്ട് ചെയ്യുന്നു, അജ്വ ഈത്തപ്പഴം സ്വർഗത്തിൽ നിന്നുള്ളതാണ്. അതിൽ വിഷത്തിന് ശമനമുണ്ട്, ശിഫാ ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അജ്വ ഈത്തപ്പഴം രാവിലെ കഴിക്കുന്നവർക്ക് യാതൊരു ഉപദ്രവങ്ങളും വിഷബാധയും ഏൽക്കുകയില്ല എന്ന് മറ്റൊരു ഹദീസിന്റെ ആശയത്തിൽ കൂടി പഠിക്കാൻ കഴിയുന്നതാണ്. സ്വർഗത്തിൽ നിന്നുള്ള ഭൂമിയിൽ 4 വസ്തുക്കളാണ് ഇവകൾ. ഭൂമിയിലെ സ്വർഗീയ സാന്നിധ്യമായ ഈ അത്ഭുതങ്ങൾ നേരിൽ കാണാനും അതിന്റെ പരിമളം ആസ്വദിക്കാനും റബ്ബ് സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.